ഒന്ന് രാജാക്കന്മാർ എട്ടിൻ്റെ മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങൾ. അവർ നിന്നോട് പാപം ചെയ്യുക കൊണ്ട് ആകാശമടങ്ങി മഴ പെയ്യാതിരിക്കുമ്പോൾ അവർ ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ച് നിന്റെ നാമത്തെ സ്വീകരിക്കുകയും നീ അവരെ താഴ്ത്തിയതുകൊണ്ട് അവർ തങ്ങളുടെ പാപങ്ങളെ വിട്ടുതിരികയും ചെയ്താൽ നീ സ്വർഗത്തിൽ കേട്ട് നിന്റെ ദാസന്മാരുടെയും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെയും പാപം ക്ഷമിച്ച് അവർ നടക്കേണ്ടുന്ന നല്ല വഴി അവരെ ഉപദേശിക്കുകയും നിന്റെ ജനത്തിന് അവകാശമായി കൊടുത്ത നിന്റെ ദേശത്ത് മഴ പെയ്യിക്കുകയും ചെയ്യണമേ. മനുഷ്യൻ കൃത്രിമ മഴ പെയ്യിക്കുന്ന ഈ കാലത്ത് ദൈവത്തോട് മഴയ്ക്കായി പ്രാർത്ഥിക്കുന്നവരെ മൂഢന്മാർ എന്ന് വിളിക്കാൻ താല്പര്യമുള്ളവർ കാണും. എന്നാൽ മനുഷ്യൻ എത്ര വളർന്നാലും അവൻ മനുഷ്യൻ മാത്രമാണ്. മേഘമില്ലാത്തിടത്ത് മഴ പെയ്യിക്കാനുള്ള വിദ്യ ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. മാത്രവുമല്ല, ദൈവം സ്വാഭാവികമായി വച്ചിരിക്കുന്ന ക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ കൈകടത്തുന്നിടത്തെല്ലാം ധാരാളം പാർശ്വഫലങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഓരോ കാലത്തും ലഭിക്കേണ്ട മഴയാകട്ടെ മറ്റ് പ്രകൃതിയിലെ വിഭവങ്ങളാകട്ടെ താളം തെറ്റുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തെ ആകെ അത് ബാധിക്കും. കാലങ്ങൾക്ക് താളക്രമം പിഴയ്ക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ശലോമോൻ നടത്തുന്ന ഈ പ്രാർത്ഥനയിൽ കാണാം. അത് ജനത്തിൻ്റെ പാപമാണ്. ഈ പ്രകൃതിയിൽ മനുഷ്യർ നടത്തുന്ന ക്രൂരമായ ചൂഷണം അതിൻ്റെ ക്രമത്തെയാകെ തെറ്റിക്കുകയും അതിനാൽ മനുഷ്യർ കൈപ്പേറിയ പരിണിത ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. മഴ ലഭിക്കാതിരുന്നാൽ കൃഷിയും കന്നുകാലി വളർത്തലും വ്യാപാരവും വിഷമത്തിലാവുക മാത്രമല്ല, കാലാവസ്ഥയുടെ വ്യതിയാനം നിമിത്തമുണ്ടാകുന്ന രോഗങ്ങളും ജീവിതത്തെ ദുസ്സഹമാക്കുന്നു. പ്രകൃതിയുടെ മേൽ എക്കാലവും ദൈവത്തിന് അധികാരമുണ്ടായിരിക്കും. കാരണം അത് ദൈവത്തിൻ്റെ സൃഷ്ടിയും രൂപകൽപ്പനയുമാണ്. തനിക്കിഷ്ടമുള്ളതുപോലെ അതിനെ മാറ്റിമറിക്കാൻ ദൈവത്തിന് അധികാരവുമുണ്ട്. ആകയാൽ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചാൽ ദൈവത്തോട് ഏറ്റുപറയാനും മടങ്ങി വരാനും വൈകരുത്. താമസിക്കും തോറും നമ്മുടെ ചുറ്റുപാടുകളെപ്പോലും അതിൻ്റെ കൈപ്പേറിയ ഫലം ബാധിക്കും. എന്നാൽ മടങ്ങി വരുന്നത് ദേശത്തിന് തന്നെ സൗഖ്യകാരണമാവുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.